വിമാനത്താവളത്തിൽ മദ്യക്കുപ്പിക്ക് വേണ്ടി നടി മഞ്ജുവിന്റെ അടി. എല്ലാം രോഗത്തിന്റെ ഭാഗം, ക്ഷമിക്കാൻ പഠിക്കുന്നു. ബാഗേജ് ചെക്കിങ്ങിനിടെ CISF ഉദ്യോഗസ്ഥനോട് തട്ടിക്കയറിയ സംഭവത്തിൽ വിശദീകരണവുമായി നടി മഞ്ജു പത്രോസ്. തായ്ലൻഡ് യാത്ര കഴിഞ്ഞ് മടങ്ങി വരുന്നതിനിടെ ബോംബെയിൽ വെച്ചാണ് നടിയും ഉദ്യോഗസ്ഥനും തമ്മിൽ വാക്കുതർക്കമുണ്ടായത്. മഞ്ജു പറയുന്നു, ആ ഓഫീസർ എന്നെക്കുറിച്ച് എന്ത് ചിന്തിച്ചിട്ടുണ്ടാകുമോ എന്തോ. യാത്ര കഴിഞ്ഞ് മടങ്ങി വരുന്നതിനിടെ വിമാനത്താവളത്തിൽ നിന്ന് പപ്പയ്ക്ക് വേണ്ടി മദ്യം വാങ്ങിയിരുന്നു. ലഗേജ് കൊടുത്തുവിട്ടതിന് ശേഷമാണ് കുപ്പിയെടുത്തത്. അത് സിപ്പ് ലോക്കുള്ള കവറിൽ ഇട്ടുതരാതിരുന്നത് അവരുടെ തെറ്റാണ്. ഇതോടെ കുപ്പി ഷോൾഡർ ബാഗിൽ വെച്ചു. ഹാൻഡ് ലഗേജ് സ്കാൻ ചെയ്തതോടെ കുപ്പി കൊണ്ടുപോകാനാകില്ലെന്ന് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇതോടെ ഞാൻ ഉച്ചത്തിൽ പ്രതികരിച്ചു. ഇനി എന്ത് ചെയ്യണമെന്നതിൽ ഓവറായി ടെൻഷനടിക്കാൻ തുടങ്ങി. ആ ഉദ്യോഗസ്ഥൻ വളരെ കൂളായിരുന്നു. മദ്യം കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞു. അദ്ദേഹം കൂളായി മറുപടി പറയുമ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും ദേഷ്യം വന്നു. ഒടുവിൽ പ്രശ്നം പരിഹരിച്ച് വിമാനത്തിൽ കയറിയപ്പോൾ എന്താണ് കാണിച്ചു കൂട്ടിയതെന്ന് സിമി ചോദിച്ചു. നല്ല ബോറായി വരുന്നുണ്ടെന്നും സിമി പറഞ്ഞു. ദേഷ്യത്തിനുള്ള കാരണമായി മഞ്ജു പറയുന്നത് ഓവറിയും ഗർഭപാത്രവും നീക്കം ചെയ്ത ശസ്ത്രക്രിയയ്ക്ക് ശേഷം തനിക്ക് ചില മാനസിക പ്രശ്നങ്ങളുണ്ട് എന്നാണ്. അതിനെക്കുറിച്ച് ഇപ്പോഴാണ് ഗൗരവമായി ചിന്തിക്കാൻ തുടങ്ങിയതെന്നും താരം പറയുന്നു. വൈദ്യസഹായവും തേടിയിട്ടുണ്ട്. ഹോർമോൺ ചികിത്സ തുടങ്ങിയതിനു ശേഷം ഇപ്പോൾ ഉറങ്ങാൻ കഴിയുന്നുണ്ട്. ചൂടും വിയർപ്പും ഇപ്പോഴുമുണ്ട്. എന്നാൽ അന്നത്തെ പോലെയില്ല. അന്നൊക്കെ ഭയങ്കര മൂഡ് സ്വിങ്ങായിരുന്നു. സർജറി കഴിയുന്നതോടെ എല്ലാം ഓക്കെ ആകുന്നില്ല. തുടർ ചികിത്സ ആവശ്യമാണ്. സർജറിക്ക് ശേഷം എന്തോ വലിയ സങ്കടമുള്ളതുപോലെ ആയിരുന്നു. ശരിക്കും സങ്കടമുള്ള ഒരു കാര്യവുമില്ലെങ്കിലും എനിക്ക് വെറുതെ കരച്ചിൽ വരുമായിരുന്നു. അതെല്ലാം ഇപ്പോൾ മാറിയെന്നും മഞ്ജു കൂട്ടിച്ചേർത്തു. എല്ലാം വേഗം സുഖപ്പെടട്ടെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.